Hi, welcome back. ഈ ചക്കക്കാലത്തിലെ രണ്ടാമത്തെ റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും, ഇത് കുമ്പിളപ്പമാണ്. ഈ കുമ്പിളപ്പം എൻ്റെ റെസിപ്പിയല്ല, പിക്കാസയുടെ റെസിപ്പിയല്ല. ഇത് ഞങ്ങൾക്കിവിടെ റബ്ബർ വെട്ടുന്ന സന്തോഷേട്ടനുണ്ട്, സന്തോഷേട്ടൻ്റെ റെസിപ്പിയാണത്. അവരുടെ അവർ ഈരാട്ടുപേട്ട ഉള്ള ഒരാളാണ്. അപ്പോൾ അവരുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കുമ്പിളപ്പമാണ്. അന്ന് ഉണ്ടാക്കി നോക്കുക പറഞ്ഞിട്ട് മൂന്നാല് വർഷം മുന്നേ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ വീഡിയോ ഇപ്പോഴാണ് ഇടാൻ പോകുന്നത്. നല്ല ടേസ്റ്റുള്ളൊരപ്പമാണ്. അപ്പോൾ നമ്മൾ അത് ഉണ്ടാക്കി നോക്കാം. ഈവനിങ്ങിനൊക്കെ പിന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതിന് റെസിപ്പിയിലേക്ക് പോകാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല വരിക്കച്ചക്കയാണ് അതിനൊക്കെ ആവശ്യമായിട്ടുള്ളത്. അത് കുരു കളഞ്ഞെടുത്തിട്ടുള്ളത് ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത് ചുളയൊക്കെ ഉണ്ടാവും. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, ചിരവിയ തേങ്ങ നന്നായിട്ട് ചെറുതാക്കി ചിരകിയെടുത്തിട്ട് പിന്നെ എടുത്തിട്ടുള്ളൊരു തേങ്ങ, പിന്നെ ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ടേബിൾ സ്പൂണോളം നെയ്യ്, പശു നെയ്യാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ഒന്നര കപ്പോളം അരിമാവ് എടുത്തിട്ടുണ്ട്. അത്ര ആവശ്യം വരില്ല, ആവശ്യത്തിനുള്ളത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അര ടീസ്പൂണോളം ചുക്ക് പൊടി, കാ ടീസ്പൂണോളം ഏലക്കാപ്പൊടി, പിന്നെ കാഷ്യൂ കുറച്ചെടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഉപ്പ് ഒരു കുറച്ച് ശകലം ഉപ്പ് വേണം, അപ്പോൾ അതോടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ജീരകപ്പൊടി വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഒരു പാന് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പശു നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ പശു നെയ്യ് ഉപയോഗിക്കാറ്. പാടയിൽ നിന്ന് ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന പശു നെയ്യാണത്. അത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ രണ്ട് മൂന്ന് പേര് ഇൻഷാല്ലാ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പശു നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചെടുത്തുള്ള ചക്കയാണ്, അത് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അതിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അത് വഴന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഏലക്കാ പൊടിയും ചുക്ക് പൊടിയും ജീരകപ്പൊടിയും ഞാൻ പറഞ്ഞു, അത് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ജീരകപ്പൊടിയോട് ചേർക്കട്ടെ. പിന്നെ ഒരു പിഞ്ചുപ്പ്, ഉപ്പ് അധികം ആവണ്ട, കാരണം ഇത് മധുരമുള്ളതല്ലേ. ഒരു പിഞ്ചുപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അത് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഞാൻ കുറച്ച് ക്യാഷ് എടുത്തുള്ളത്, ഇപ്പോൾ അത് ഇട്ടില്ലാച്ചിട്ടും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെറുതായി ചിരകിയിട്ടുള്ള എടുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തേങ്ങയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് നമുക്ക് ആവശ്യം അതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി നമ്മൾ എടുത്ത് വെച്ച എല്ലാ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. കാരണം വെള്ളമൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല, ശർക്കരപ്പാനി ചേർക്കുന്നില്ല. എന്താ വെച്ചാൽ ചക്ക നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ ശർക്കരപ്പാനിയുടെ ആവശ്യം വന്നിട്ടില്ല. ഇനി പാനി ആവശ്യമുള്ളവർക്ക് ചേർക്കട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഒരു തിക്കിൽ തന്നെ ആയിട്ടുള്ള അത് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഈ വയനയില കഴുകിയെടുക്കുക. ഈ ഇലക്ക് എന്താ നിങ്ങളെ നാട്ടിൽ പറയാൻ എനിക്കറിയില്ല, വയനയിലാണോ പിന്നെ ഇലമങ്ങലെന്ന് പറയുന്നത്. എന്തായാലും കറുകപ്പട്ടയുടെ ഫ്ലേവറുള്ള നല്ല ഒരു ഫ്ലേവറുള്ള ഇലയാണിത്. അപ്പോൾ അത് നന്നായി കഴുകിയെടുത്ത് തുടച്ചതിന് ശേഷം നമ്മളൊന്ന് മടക്കിയെടുക്കുക. നമ്മൾ സമൂസയുടെ ഷീറ്റൊക്കെ മടക്കില്ല, ആ ഒരു രീതിക്ക് തന്നെയാണ് നമ്മളിത് മടക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ നമ്മളുടെ ആ മിക്സ്, മാവിൻ്റെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരറ്റം വെച്ചിട്ട് ഇതേപോലെ നമുക്കൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നന്നായിട്ട് കവറായി വന്നു. അപ്പോൾ നമ്മളെല്ലാം നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേണ്ടത് ഒന്ന് ആവിക്ക് വെക്കാൻ വേണ്ടത്. അപ്പോൾ ഞാനൊരു സ്റ്റീമിറ്റ് അത് വെച്ചിട്ടുണ്ട്. അടിയിലൊരു പാനിൽ വെള്ളം വെച്ച് കൊടുത്ത് അതിന് നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വരെ നമ്മളതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമാണ് ശരിക്കും ആ ഒരു കുമ്പിളിൻ്റെ ആ ഒരു ഷേപ്പ്. അപ്പോൾ ഇനി നമുക്കതൊന്ന് എടുത്ത് നോക്കാം. ഈ വൈകുന്നേരം മഴക്ക മഴയൊക്കെ ആകുമ്പോൾ മഴക്കാലമൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി വിഭവമാണിത്. കുട്ടികൾക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഈവനിങ്ങിൽ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കാറാണ്. ഇത് നൈറ്റിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെയൊക്കെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ പിടിക്കുന്ന പറഞ്ഞാൽ അത് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ വരാം. ബായ്.